ദേശീയ ട്രൈബ്യൂണൽ ഉത്തരവ് ഏലം മേഖലയ്ക്ക് തിരിച്ചടിയെന്ന് മുൻ എം പി ജോയിസ് ജോർജ്. മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ ഏലം മേഖലയ്ക്കൊന്നാകെ ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുന്നത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം ലഭിച്ചത്. ദേശീയ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് ഏലം മേഖലയെ ആശങ്കയിലാക്കിയിരിക്കുകയാണെന്ന് ജില്ലാ കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു.
ഏഴുമാസം മുമ്പാണ് ഏലം ഡ്രയറുകൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നുവെന്ന് കാണിച്ച് മുണ്ടിയെരുമ സ്വദേശി ദേശീയ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. ഇതോടെ ഏലം ഡ്രയറുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. കഴിഞ്ഞ പന്ത്രണ്ടിന് കേസിൽ വാദം കേട്ട ട്രൈബ്യൂണൽ പ്രശ്നത്തെപ്പറ്റി പഠിക്കാനും ഏലം മേഖലയ്ക്കാകെയൊരു ഏലം ഡ്രയർ യാർഡ് നിർമ്മിക്കുന്നതിനെപ്പറ്റി ആലോചിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത് മേഖലയ്ക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഡ്രയറുകൾ മലിനീകരണം ഉണ്ടാക്കുന്നില്ലെന്ന റിപ്പോർട്ട് നൽകിയിട്ടും ട്രൈബ്യൂണൽ ഇതൊന്നും പരിഗണിക്കാതെ ഡ്രയറുകളിലെ ഇന്ധനം, പ്രവർത്തന രീതി ഇതെല്ലാം ചോദിച്ച് പുതിയ റിപ്പോർട്ടുകൾ ചോദിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഏലം ഉണങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ട് റിന്യൂവബിൾ എനർജി, അതായത് നമ്മുടെ സോളാർ പോലെയോ അതല്ലെങ്കിൽ വിൻഡ് എനർജി പോലെയുള്ള സംവിധാനങ്ങളോ അല്ലെങ്കിൽ എൽ പി ജി ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉണങ്ങുന്നതിനുള്ള സംവിധാനം അതുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിശദമായ റിപ്പോർട്ട് നൽകാനാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോടും സംസ്ഥാന ഗവൺമെന്റിനോടും ഇപ്പോൾ എൻ ജി ടി ഉത്തരവിട്ടിട്ടുണ്ട്. ആ കേസ് ഇതിനകത്ത് ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇത് പൊല്യൂഷൻ ഇതൊരു ഗ്രീൻ കാറ്റഗറി ഇൻഡസ്ട്രിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള പൊല്യൂഷനും ഉണ്ടാക്കാത്ത ഒരു വ്യവസായമാണ് എന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ദേശീയ ഹരിത ട്രൈബ്യൂണലിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടുകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഈ തരത്തിൽ ഉള്ള റിപ്പോർട്ടുകൾ ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഹരിത ട്രൈബ്യൂണൽ ഉത്തരവിട്ടുകൊണ്ട് കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. അപ്പം അതിനകത്ത് കക്ഷികളാക്കപ്പെട്ടിട്ടുള്ള ഏലം ഡ്രയർ ഉടമകൾ, അവർക്ക് വേണ്ടി ഹാജരാകുന്ന ഞാനാണ്. ആ കേസിനകത്ത് നമ്മൾ വളരെ വിശദമായ മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. ഏലം കൃഷി, അതിന്റെ സ്വഭാവം.
ഏഴുമാസം മുമ്പ് മുണ്ടിയെരുമ സ്വദേശിയുടെ പരാതിയിൽ കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കളും ചില പഞ്ചായത്തുകളും കക്ഷി ചേർന്നിരുന്നു. കാർഡമം ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കൾക്ക് ഹാജരാവുന്നത് മുൻ എം പി ജോയിസ് ജോർജാണ്. പരാതിക്കാരൻ പരാതി നൽകിയ ശേഷം പിൻവലിച്ചതായി സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേസ് ഇപ്പോഴും ട്രൈബ്യൂണലിൽ നടന്നുവരികയാണ്.
നിലനിൽക്കുകയാണ്. കൃഷിക്കാർ വലിയ ആശങ്കയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ഇത് പുതിയതായിട്ട് കോടതിയിൽ ഈ വരുന്ന മുപ്പതാം തീയതി, ജനുവരി മുപ്പതാം തീയതി വീണ്ടും കേസ് പരിഗണിക്കുകയാണ്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് പൊതുവായ ഒരു സ്ഥലങ്ങളിൽ ഇതിൻ്റെ സംസ്കരണ കേന്ദ്രം ഉണ്ടാക്കുക, അതുവഴി ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുന്ന കോടതി അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ ഇടുക്കി ജില്ലാ കാർഡമൺ ഡ്രയർ ഓണേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് തന്നെ പോകാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏലം മേഖലയ്ക്ക് തിരിച്ചടിയുണ്ടാക്കുന്നതാണ് ട്രൈബ്യൂണലിന്റെ ഉത്തരവ്. ഏലം മേഖലയ്ക്കായൊരു ഡ്രയർ യാർഡ് എന്നത് കർഷകർക്ക് തിരിച്ചടിയാകും. ഡ്രയർ അസോസിയേഷൻ നേതാക്കളായ ദീപു K T, Santhosh V P, Thomas Kappalamoottil, Mathew Varanayil എന്നിവരാണ് സ്വകാര്യ വ്യക്തിക്കെതിരെ ട്രൈബ്യൂണലിനെ സമീപിച്ചത്. നിലവിൽ ട്രൈബ്യൂണലിന്റെ വിധി കർഷകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. News bureau, Kattappana.